ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ഈ കാണുന്നത് ഡൽഹിയിലെ ഏറ്റവും വലിയ മീൻ മാർക്കറ്റാണ് കാണുന്നത്, ഗാസിപ്പൂർ മീൻ മാർക്കറ്റ്. ഏത് തരത്തിലുള്ള മീൻ വേണേലും ഇവിടെ വാങ്ങാൻ കിട്ടും. അതുപോലെ വിലയാണെങ്കിലും ഒത്തിരി കുറഞ്ഞ വിലയ്ക്കാണ്. ഹോൾസെയിൽ മാർക്കറ്റാണ് ഇവിടെ. ഇവിടെ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന മീൻ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ എടുത്തുകൊണ്ട് പോയി അത് വിൽക്കുമ്പോൾ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ കിലോ വിലയ്ക്കാണ് അവർ മീൻ കൊടുക്കുന്നത്. അത്ര വില വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ ഇങ്ങ് വരണം. ഗാസിപ്പൂർ എന്ന സ്ഥലത്തിൻ്റെ പേര്. ഭയങ്കര മീൻ മാർക്കറ്റാണ്. നമുക്ക് നാട്ടിലെ മീനുകൾ കണ്ടോ, ആൾക്കാരൊക്കെ തലയിലൊക്കെ വെച്ചോണ്ട് പോകുന്ന ഇതൊക്കെ ജീവനുള്ള മീനൊക്കെയാണ്. ഈ എല്ലാ മീനിൻ്റെയും പേരൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ, എനിക്കറിയില്ല. പിന്നെ ഇതിൽ ഞാനിങ്ങനെ പോയപ്പം ജീവനുള്ള കുറച്ച് മീനെ കണ്ടു. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഒത്തിരി വെറൈറ്റി ഐറ്റം മീനുകളുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ കൂരി. കൂരി കിലോ നൂറ് രൂപയാണ് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കൂരിക്ക്. പിന്നെ ഏത് മീനാന്ന്, മീനിൻ്റെ പേരെല്ലാം എനിക്ക് പറയാൻ അറിയില്ല. ഇതിനിടയ്ക്ക് വെട്ടുകാരിരിപ്പുണ്ട്. കൂരിയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നൂറ് രൂപയ്ക്ക് ജീവനുള്ള മീനല്ലേ, അതൊത്തിരിയുണ്ട്. ഈ മാർക്കറ്റ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്, ഭയങ്കര മാർക്കറ്റാണ്. അതിൻ്റെ മീൻ വെട്ടിയിട്ട് അതിൻ്റെ മുള്ള് അങ്ങനെയുള്ള കഷ്ണങ്ങൾ ഇവിടെ ഹോൾസെയിലായിട്ട് കട്ട് ചെയ്തൊക്കെ സാധനങ്ങൾ കയറി എക്സ്പോർട്ടിങ് പരിപാടിയൊക്കെ ഉണ്ട്, പുറത്തോട്ടൊക്കെ പോവും. അന്നേരം അതിൻ്റെ തല, മുള്ള് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടുത്തെ ഹോട്ടലുകാരൊക്കെ വാങ്ങാൻ വരും. അതിനു വേണ്ടിയാണ് അവർ ഈ വെച്ചിരിക്കുന്നത്. തലയെ, മുള്ള് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ചില സമയത്തൊക്കെ കൂരിയുടെയും ചൂരയുടെയൊക്കെ വലിയ തലകളൊക്കെ കിട്ടും. ഞണ്ട് ഞണ്ട് ഇരുന്നൂറും മുന്നൂറും രൂപയാണ് കിലോ റേറ്റ് പറഞ്ഞത്. ഇച്ചിരി ചെറിയ ഞണ്ടായിരുന്നു. അപ്പം ഞണ്ട് ഞങ്ങൾ വാങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു പോവാ. മീൻ മീനൊക്കെ കണ്ട് കണ്ട് ചൂരയ്ക്ക് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെയാണ് ചൂരയുടെ വിലയൊക്കെ പറയുന്നത്. ഇന്ന് പൊതുവേ ഇച്ചിരി വില കൂടുതലായിരുന്നു ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ. മീൻ മീൻ ഇഷ്ടം പോലെ മീനുണ്ട്. കൊഞ്ച് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് രൂപയൊക്കെ ആയിരുന്നു കൊഞ്ചിൻ്റെ കൊഞ്ചിൻ്റെ വില. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കൊഞ്ച് വാങ്ങിയില്ല. പിന്നെ വില കുറവിനുണ്ടായിരുന്നത് തീരെ ചെറിയ കൊഞ്ചായിരുന്നേ, അതുകൊണ്ട് പിന്നെ അത് വാങ്ങിയില്ല. ഇതൊക്കെ അഞ്ഞൂറ് രൂപ വിലയുള്ള കൊഞ്ചുകളാണ് കിടക്കുന്നതൊക്കെ. ഇവിടെ കണ്ടോ, മീൻ വെട്ടി കൊടുക്കുന്നുണ്ട്. ഒരു കിലോ മീൻ വെട്ടുന്നതിന് പത്ത് രൂപയാണ് കണക്ക്. ആ പത്ത് രൂപ റേറ്റിലാണ് ഇവർ മീൻ വെട്ടുന്നത്. നമ്മൾ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ചെതുമ്പിലൊക്കെ കളഞ്ഞ് വെട്ടി നമുക്ക് വൃത്തിയാക്കിയിട്ട് അവർ തരും മീൻ. പിന്നെ ഇവിടെ കുറേ വെറൈറ്റി മീനുകളൊക്കെ കിടപ്പുണ്ട്. ഇത് നമ്മുടെ കടൽ മീനും കായലിലെ ഈ സമുദ്രത്തിലെ മീൻ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് മങ്കടയാണ് ആ കിടക്കുന്നത്. എനിക്ക് എല്ലാ മീനിൻ്റെ ഒന്നും പേരറിയില്ല.
ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെയുണ്ട്. ഇത് ഹോൾസെയിൽ മാർക്കറ്റ് ആയതുകൊണ്ട് ചെറിയ കടകളിലേക്ക് മീൻ വാങ്ങിക്കൊണ്ട് പോകാൻ ആൾക്കാർ വരും. അതുപോലെ നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ഇച്ചിരി വില കുറച്ച് കിട്ടുമല്ലോ എന്ന് കരുതി ഈ മീൻ വാങ്ങാൻ വരും ഇവിടെ. ഇവിടെ വന്നു കഴിയുമ്പോഴയ്യോ ഇത്രയും മീനൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് തോന്നുന്നത്. അത്ര വെറൈറ്റി മീനുകളാണ് ഇവിടെ കിടക്കുന്നത് തന്നെ. ഞങ്ങളന്നേരം അങ്ങനെ ആ മാർക്കറ്റെല്ലാം ഇങ്ങനെ കറങ്ങി നടന്ന് കാണുക. കാണാൻ നല്ല രസമാണ്. സിലോപ്പിയാണ് ആയിരിക്കുന്നത്. സിലോപ്പിയ സിലോപ്പിയയ്ക്ക് വലിയ റേറ്റ് ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ മീൻ ഏതാണ് ഈ മാർക്കറ്റിൽ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിലോപ്പിയ തന്നെയാണ്. സിലോപ്പിയയ്ക്ക് അറുപത് രൂപ, എഴുപത് രൂപ, വലിപ്പം അനുസരിച്ച്. ചെറുതാണെങ്കിൽ അമ്പത് രൂപ, അതിൽ ഇച്ചിരി കൂടെ വലുതിന് അറുപത് രൂപ, എഴുപത് രൂപ. ഞങ്ങൾ കുറച്ച് സിലോപ്പിയൊക്കെ വാങ്ങിച്ച് ഇവരെ കൊണ്ട് കട്ട് ചെയ്യിക്കുവാണേ. അവർ കട്ട് ചെയ്യുന്നത് ഒരു കിലോ മീൻ പത്ത് രൂപ, അങ്ങനെയാണ് മീൻ കട്ട് ചെയ്ത് തരുന്നത്. സിലോപ്പിയ വാങ്ങിയായിരുന്നു ഞങ്ങൾ. പിന്നെ കുറച്ച് ചൂര വാങ്ങിച്ചു. നമ്മുടെ നാട്ടിലെ ആറ്റുവാള വാങ്ങി. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കിലോ നൂറ് രൂപ. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ഈ സിലോപ്പിയയുടെയൊക്കെ മുള്ളെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള മുള്ള. അന്നേരം അതൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞങ്ങളത് അവിടെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് വാങ്ങിച്ചു.
और ले आओ मच्छी चाहिए तो आपको मच्छी लेना है तो ले आओ, मैं काट रहा हूँ। ये भाई साहब तो आएंगे। आपको मच्छी चाहिए ले लो।
പൊടിമീനൊക്കെ ഭയങ്കര വിലയാണ്. ഞങ്ങൾ ചോദിച്ചപ്പം പൊടിമീൻ്റെ റേറ്റ് വന്നിട്ട് അവർ പറയുന്നത് മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അതൊക്കെയാണ് ചെറിയ ചെറിയ മീൻ. അത് നമ്മുടെ ഈ സമുദ്രത്തിലുള്ള പൊടിമീനൊക്കെയാണ് അത്. പിന്നെ റോവു റോവു ഒക്കെ ഇഷ്ടം പോലെയാണ് ഇവിടെ ഈ മാർക്കറ്റിലുള്ളത്. വാളയുണ്ട്, ചൂരയുണ്ട്.
नौ नंबर पे आता है।
ഞങ്ങളിങ്ങനെ മാർക്കറ്റിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, എന്നാ വാങ്ങണോ എന്നാ വാങ്ങണമെന്ന് നോക്കി കറങ്ങി കറങ്ങി നടക്കുകയാണ്. അങ്ങനെ നടന്ന് വന്ന് ഞങ്ങൾ കുറച്ച് ചൂര വാങ്ങിയായിരുന്നു.